ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹൈ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നിങ്ങൾക്കറിയാമോ, നിങ്ങളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ എപ്പോൾ എവിടെയാണ് വണ്ടി പെട്ടെന്ന് നിന്നു പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ റോഡിൽ ഒരുങ്ങുന്നത്? ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നമ്മളുടെ ABC പെഡലുകളും, അതായത് ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയറും പ്രോപ്പറായിട്ട് ടൈമിങ്ങിൽ ബാലൻസ് ചെയ്യാൻ ഒരു റോഡിൽ, ഓരോ റോഡിൽ, വ്യത്യസ്ത റോഡിൽ നമുക്ക് ചെയ്യാൻ കഴിയാതെ വരുന്ന സമയത്താണ് നമ്മുടെ വാഹന റോഡിൽ ഓഫായി പോകുന്നത്. ഇനി നമുക്ക് ഓഫായി പോകുന്ന സിറ്റുവേഷനെ എങ്ങനെ തരണം ചെയ്യാമെന്നുള്ളത് പറയാം. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയായിട്ട് ഞാനൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്. ജംഗ്ഷനിലേക്ക് വരുമ്പോൾ നിങ്ങൾ ബ്രേക്ക് മാത്രമല്ല ആദ്യം തേടേണ്ടത്, ബ്രേക്കിനോടൊപ്പം ഇടത്തെ കാല് ക്ലച്ചയിലും കൂടെ വെച്ചേക്കണം. എന്നിട്ട് ഒരു ജംഗ്ഷൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം ഫുൾ ക്ലച്ച് ചവിട്ടണം. നിങ്ങളിൽ പല ആൾക്കാരും ബ്രേക്കിനോടൊപ്പം ഫുൾ ക്ലച്ച് ചവിട്ടാതെ വരുന്ന സമയത്ത് ജംഗ്ഷന് വണ്ടി ഓഫാകും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഫുൾ ക്ലച്ച് ചവിട്ടി ലെഫ്റ്റ് സൈഡ് നോക്കി റൈറ്റ് സൈഡ് നോക്കി ഞാൻ വാഹനം ഇതേ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങോട്ട് തിരിയാണ്. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോ ഗിയർ ഇട്ട് ഓടിക്കുന്ന സമയത്തും നമുക്ക് വാഹനം ഓഫാകാൻ പാടില്ല. അതിന് ഓരോ ഗിയർ മുന്നോട്ടിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് അടുത്ത ഓരോ ഗിയറിൽ പോകാനായിട്ടുള്ളൊരു വേഗത വണ്ടിക്കാക്കിയതിന് ശേഷം അടുത്ത ഓരോ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓഫാകത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കിയാൽ റോഡിൽ വാഹനം സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നത്. നിങ്ങൾ നോക്കുക, റോഡ് സ്ട്രെയിറ്റ് ആണ്. എന്നിട്ട് വണ്ടിക്ക് ഇത്തിരി ചലനം നൽകിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു. അപ്പം നമ്മൾ നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുകയാണെങ്കിൽ ക്ലച്ച് ടൈമിങ്ങിൽ ചവിട്ടാനും സെക്കൻഡ് ഗിയർ കൊടുക്കാൻ കഴിയും. അപ്പോൾ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് ഓഫ് ആകത്തില്ല. വീണ്ടും നിങ്ങൾ നോക്കിയാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്ന ഇടത്തേക്കാൽ ക്ലച്ച് വെച്ചിട്ടുണ്ട്, ക്ലച്ച് ചവിട്ടി തേർഡ് കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കിയാൽ ഞാനിവിടെ ഒരു ടേൺ ഇങ്ങനെ എടുത്തു വരുവാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ തേർഡ് ഗിയറിൽ ഇങ്ങനെ ഒരു ടേൺ എടുത്ത് വരുവാണ്. ഇവിടെ ഒരു ടേൺ ഉണ്ട്. അപ്പം നമ്മളിവിടെ അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കണം. എന്തുകൊണ്ട്? ഇവിടെ മുന്നിലൊരു വളവും ഒരു ടേണും വന്നുകൊണ്ട് ഞാൻ നേരത്തെ സെക്കൻഡ് കൊടുത്തു. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്, അവിടെ വണ്ടി ഓഫാകാൻ സാധ്യതയുണ്ട്. അതൊരു ഡ്രൈവർ മുന്നമേ മനസ്സിലാക്കണം. നമ്മളൊരു നിരപ്പായിട്ടുള്ള ഒരു റോഡിൽ ഒരു തേർഡ് ഗിയറിലൊക്കെ ഇട്ട് വരികയാണ്. വരുന്ന സമയത്ത് മുന്നിലേക്ക് ചെറിയ വളവോ കയറ്റമോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങൾ നേരത്തെ സെക്കൻഡ് കൊടുക്കണം. മനസ്സിലായോ? അപ്പം നേരത്തെ സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത്, നമ്മൾ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുമോ എന്നുള്ള പേടി നമുക്ക് മാറ്റാം. അഡ്വാൻസ് സെക്കൻഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വാഹനം എന്ത് ചെയ്യും? സെക്കൻഡ് ഗിയർ കയറി പോകും. വീണ്ടും നിരപ്പായിട്ടുള്ള റോഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടുക. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നമുക്ക് ഫോർത്ത് ഗിയറിലേക്ക് ഇതുപോലെ ഇടാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ നോക്കിയാൽ ഇവിടുന്ന് ഞാൻ വീണ്ടും ഇങ്ങനെ ടേൺ എടുത്ത് വരുന്ന സമയത്ത് ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു ഹമ്പും കയറ്റം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം ഞാൻ ഇവിടുന്ന് മുന്നമേ തന്നെ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കണം, എന്നിട്ട് ക്ലച്ച് അയച്ചോണം. ഇല്ലെങ്കിൽ ഫോർത്തിൽ തന്നെ പോകാനായിട്ട് ശ്രമിച്ചാൽ വണ്ടി ഓഫ് ആകും. ഇനി ഇവിടെ ഒരു ഹമ്പുണ്ട്, ഞാൻ നേരത്തെ സെക്കൻഡ് കൊടുക്കുകയാണ്, മനസ്സിലായി? എന്നിട്ട് ക്ലച്ച് അയച്ചാൽ ഈ ഹമ്പ് കയറുകയാണ്. നിങ്ങളിൽ പല ആൾക്കാർ ഇങ്ങനെ നേരത്തെ നേരത്തെ ഗിയർ ഡൗൺ ചെയ്യുന്ന ഒരു സ്വഭാവമില്ല. പല ആൾക്കാർ വന്ന ഗിയറിൽ തന്നെ വാഹനവുമായിട്ടുള്ള പോകാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി ആ വരുന്ന ഗിയറിൽ, ഉദാഹരണം പറയാം, തേർഡ് ഗിയറിലൊക്കെ നമ്മൾ വലിപ്പിച്ച് വാഹനത്തെ കയറ്റാനായിട്ട് ശ്രമിക്കുക ആക്സിലറേഷൻ കൊടുത്ത്. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി നിന്ന് പോകും. ചിലപ്പോൾ ഫോർത്ത് ഗിയറിൽ ഈ പരിപാടി ചെയ്യും. അപ്പോൾ ആക്സിലറേഷൻ കൊടുത്ത് അങ്ങ് പോകാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ചെയ്യരുത്. നമ്മളെപ്പോഴും വാഹനത്തെ ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് വണ്ടിയെ ഒരു ഗിയറിൽ മടുപ്പിച്ച് ഓടിപ്പിക്കരുത് എന്നുള്ളതാണ്. വാഹനത്തിൻ്റെ ഒരു ഗിയറിൽ പോകുന്ന സമയത്ത് ആ ഗിയറിൽ വണ്ടി പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ അറിയാം. അതായത് വണ്ടി നീങ്ങാനായിട്ടുള്ള ഒരു മടി കാണിക്കുന്ന ആദ്യ ടൈം തന്നെ നമ്മളത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഇത്തിരി നേരത്തെ എന്ത് ചെയ്യണം, ഗിയർ നിങ്ങൾ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിച്ചാൽ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കാരണവശാലും വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതയെ നമുക്ക് ഡ്രൈവിങ്ങിൽ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. നമുക്ക് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ വണ്ടി ഓഫാകുന്ന മറ്റൊരു ചില സിറ്റുവേഷനുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ഇറക്കം കൂടിയ വളവുകളിലാണ് പ്രത്യേകിച്ചും വാഹനം ഓഫായി പോകുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഇറക്കം കൂടിയ വളവുകൾ വരുന്ന സമയത്ത് എല്ലാവരും എന്ത് ചെയ്യും, ബ്രേക്ക് കാല് വെക്കും. ഇപ്പം നിങ്ങൾ നോക്കി, ബ്രേക്ക് കാല് വെച്ച് ഞാനിവിടെ ഇറങ്ങി വരികയാണ്. വരുന്ന സമയത്ത് വരുന്ന ഏത് ഗിയർ ആണെന്ന് നോക്കാതെ ബ്രേക്ക് കൂടുതൽ അമർത്തും. ഇപ്പം ഞാൻ നാലാമത്തെ ഗിയർ വരികയാണ്. ഇവിടെ ഞാൻ കൂടുതൽ ബ്രേക്ക് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, എൻ്റെ വണ്ടി ഇവിടെ ഓഫായി പോയി. ഇപ്പോൾ ഉദാഹരണം ഞാൻ കാണിക്കാം. ഇപ്പോൾ ഫോർത്ത് വരികയാണ്. വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ഞാൻ കൂടുതൽ ബ്രേക്ക് അങ്ങോട്ട് അമർത്തി കൊടുത്തു. അമർത്തി കൊടുത്ത് പതുക്കെ പതുക്കെ ഇറങ്ങി വരികയാണ്. ഇപ്പം നിങ്ങൾ നോക്കി, വണ്ടി എഞ്ചിൻ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് നിൽക്കുവാണ്. ഇടിച്ച് നിൽക്കുന്നത് മനസ്സിലാക്കിയിട്ട് ഇവിടെ ക്ലച്ച് ഔട്ടത്തുമില്ല. ഇപ്പം നിങ്ങൾ നോക്കി, വണ്ടി ഇവിടെ ഓഫായി പോയി. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, എഞ്ചിൻ വാർണിംഗ് ലൈറ്റൊക്കെ തെളിഞ്ഞ് വണ്ടി ഓഫായി പോയി. അതുകൊണ്ട് നിങ്ങൾ ഇറക്കം കൂടിയ ഒരു ജംഗ്ഷൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഇതുപോലെ ഒരു ഫോർത്ത് ഗിയറിലാണ് വരുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് കാല് വെച്ചിട്ട് ഒരു ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടണം. എന്നിട്ട് ക്ലച്ച് അയച്ചിട്ട് ഇത്തിരി ബ്രേക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ ഇടിക്കാത്ത പക്ഷമാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ഫോർത്ത് തേർഡ് വന്നു, നമുക്ക് സുഖകരമായിട്ട് വരാം. ഇനി മുന്നിലായിട്ട് നല്ലൊരു വളവാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ഇറക്കം കൂടിയ വളവാണെങ്കിൽ സെക്കൻഡും കൂടെ കൊടുക്കണം. എന്നിട്ട് ക്ലച്ച് അയച്ച് ബ്രേക്ക് കാല് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി കൂടുതൽ ബ്രേക്ക് ചെയ്താൽ പോലും ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് ഇടത് ചേർന്ന് ഇറക്കം കൂടിയ വളവെടുക്കാം. അപ്പം ഓരോ വളവുകൾ ഇറക്കം കൂടിയതാണെങ്കിൽ ഗിയറിൽ ഇറങ്ങണം. അതായത് നല്ല ഗിയറുകൾ, അതായത് ഏറ്റവും കൂടുതൽ പിടുത്തമുള്ള ഗിയറുകൾ. ഉദാഹരണം പറയാം, സെക്കൻഡ് ഗിയർ ഏറ്റവും കൂടുതൽ പിടുത്തമുള്ള ഗിയറാണ്. ഇനി നല്ല ടേണുകളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്തിറങ്ങാനായിട്ട് ശ്രമിക്കണം. അപ്പം നമ്മൾ ബ്രേക്ക് ചെയ്താലും പ്രശ്നമില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. അതായത് ചില വളവുകളുണ്ട്. ചില വളവുകളിൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ബ്രേക്ക് മാത്രം ചവിട്ടി ഇറങ്ങാൻ കഴിയത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ നമുക്ക് നല്ലൊരു ടേണാണ് അങ്ങോട്ടുള്ളത്, ഒരു ഇറക്കം കൂടിയ ടേണാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ബ്രേക്ക് അയക്കുക, ക്ലച്ച് അയച്ച് നമ്മൾ ഇതുപോലെ വരുന്നു. ദേ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുകയാണ്, ഇൻഡിക്കേറ്റർ കൊടുത്ത് ഇറങ്ങുവാണ്. ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഫുൾ ക്ലച്ചും ബ്രേക്കിലേക്കും കൂടെ കാല് വന്നുകൊണ്ട് നമ്മൾ ടേൺ എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വാഹനം കണ്ട് ഓഫ് ആകാതെ നമുക്ക് ഈ ടേൺ ഇതുപോലെ എടുത്തു വരാൻ കഴിയും. എന്നിട്ട് ഈ ടേൺ എടുത്ത് നേരെയായതിന് ശേഷം ബ്രേക്കിലേക്ക് വരിക. അതായത് വണ്ടി തീർത്തും സ്ലോ ആകുന്ന ടേണുകൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇറങ്ങാൻ പാടുള്ളൂ. കാരണം അവിടെ നമുക്ക് ഫസ്റ്റ് ഗിയറിൻ്റെ ആ ഒരു സ്പീഡിൽ പോലും പോകാൻ പറ്റാത്ത തരത്തിലുള്ള ടേണുകളാണ് വരുന്നത്. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗ്ഗം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുമ്പോൾ ഓഫ് ആകാനായിട്ടുള്ള സാധ്യതയുള്ള ചില സാഹചര്യങ്ങൾ പറയാം.
ഒന്ന്, നിങ്ങൾക്ക് ഗട്ടറിൽ വണ്ടി ഓഫാകാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു ഗട്ടറിലേക്ക് വരും. ഇപ്പം ഞാൻ ഇവിടുന്ന് തേർഡ് ഗിയറിൽ ഈ ഒരു ഗട്ടർ ഇറങ്ങുകയാണ്. ഗട്ടർ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഇടത്തെ കാലം എൻ്റെ സ്വാഭാവികമായിട്ട് ക്ലച്ചേ വന്ന് വണ്ടിയെ സ്ലോ ചെയ്ത് അടുത്തൊരു ഗിയറിലേക്ക് കൊടുക്കുകയാണ്, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. കാരണം ഈ ഗട്ടർ ഓടിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ സ്മൂത്തായിട്ട് പോകുന്നൊരവസ്ഥയിൽ ഗട്ടറിലൂടെ നമുക്ക് പോകാൻ കഴിയത്തില്ല, വണ്ടി സ്ലോ ആക്കിയേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ ഗട്ടറിലേക്ക് വരുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് പറയുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഗട്ടർ ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇറക്കം കൂടിയ ഗട്ടർ ആയിക്കോട്ടെ നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വരിക. അതുപോലെ തന്നെ ഒരു നിരപ്പായിട്ട് റോഡിൽ കാണുന്ന ഗട്ടർ ആയിക്കോട്ടെ ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്കും കൂടെ വരാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ ഞാൻ ഗട്ടറിലേക്ക് ഇറങ്ങുകയാണ്, ഇവിടെ തീർത്തും സ്ലോ ആകുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടുക. എന്നിട്ട് തീർത്തും സ്ലോ ആയാൽ നമ്മൾ ഏത് ഗിയർ ആണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് എടുക്കണം. കാരണം വണ്ടി നിന്നു ഗട്ടറിൽ, അപ്പോൾ അവിടെ വണ്ടി ഓഫാകാതിരിക്കാൻ, അതായത് വണ്ടിയുടെ എൻജിൻ ഓഫാകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ചവിട്ടി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് നമ്മൾ എപ്പോൾ വാഹനം ഓടിച്ചു പോയാലും വണ്ടി ഓഫാകാതിരിക്കാൻ, എൻജിൻ ഓഫാകാതിരിക്കാൻ നിർബന്ധമായിട്ടും പൂർണ്ണമായിട്ടും ക്ലച്ച് ചവിട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്യുക. ഒരു ജംഗ്ഷനിൽ വരുന്ന സമയത്താണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂർണ്ണമായിട്ട് ക്ലച്ചിലേക്ക് വരിക, വാഹനം നിർത്തിയെടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി ഓഫാകുന്ന ഈ ഒരു പ്രോബ്ലത്തെ പരിഹരിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ കാണാം. വർഷങ്ങളായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോകൾ കാണുന്ന ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോകൾ ഒരുപാട് പ്രയോജനം ചെയ്തു എന്ന് കേൾക്കുന്നതിൽ സന്തോഷമുണ്ട്. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.